പ്രിയപ്പെട്ട ഭാവി താരങ്ങളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. കേരളത്തിൻ്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ഈ വലിയ മേളയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ തിരുവനന്തപുരത്ത് മൈതാനങ്ങളിൽ കളിച്ചു നടന്ന എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. വലിയ സ്വപ്നങ്ങൾ കാണുകയും അതിനായി കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്ക് ഏത് ഉയരത്തിലും എത്താൻ സാധിക്കും. നിങ്ങളുടെ മാതാപിതാക്കളുടെയും പരിശീലകരുടെയും പിന്തുണയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. വിജയവും പരാജയവും കളിയുടെ ഭാഗമാണ്. ഓരോ മത്സരത്തിൽ നിന്നും പുതിയ പാഠങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. സ്പോർട്സ് നമ്മെ അച്ചടക്കവും ഒരുമയും പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല പാഠപുസ്തകമാണ്. നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുത്ത് ആരോഗ്യകരമായ മത്സരങ്ങളിൽ ഏർപ്പെടുക. ഈ സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന എല്ലാ കായിക താരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഈ കായിക മാമാങ്കം കേരളത്തിന് ഭാവിയിൽ ഒരുപാട് ലോകോത്തര താരങ്ങളെ സമ്മാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.